ഹലോ, റോസ് വളർത്തുന്നവർക്ക് മെയിനായിട്ടുള്ള പ്രശ്നമാണ് അതിൻ്റെ തണ്ടുണങ്ങിപ്പോവുക, കീടങ്ങൾ കയറി കംപ്ലീറ്റ് നശിപ്പിക്കുക, പൂക്കൾ വരാതെ നിൽക്കുക, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ. പുതിയ തളിർപ്പ് വന്നാൽ മാത്രമേ നമ്മൾക്ക് നമ്മുടെ പ്ലാന്റിൽ നിന്ന് പൂമൊട്ട് വരത്തുള്ളൂ, അങ്ങനെയൊക്കെ പൂക്കളാവത്തുള്ളൂ, അങ്ങനെയൊക്കെ വരത്തുള്ളൂ അല്ലേ. അപ്പം ഈ ഒരു തണ്ടുണങ്ങുന്ന പ്രശ്നങ്ങൾ, അതിൻ്റെ ഇല കൊഴിഞ്ഞു പോവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള കുഞ്ഞൊരു ഹോം റെമഡിയാണ്. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യണം. ഈ ഒരു തണ്ടുണങ്ങുക അല്ലെങ്കിൽ ഇലകൾ കൊഴിഞ്ഞു പോവുക എന്നുള്ള പ്രശ്നങ്ങൾ നമ്മുടെ റോസ് പ്ലാന്റിനാണ് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ടിപ്പ് മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യണമേ. അതിനു മുമ്പേ നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ പുതിയ കളക്ഷൻസും കാര്യങ്ങളും ഒക്കെ നമുക്ക് വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ പ്ലാന്റ് 1 ഇയർ ഗ്രോത്ത് ആയിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. 10 കളറ് 1100-ഉം അതുപോലെ തന്നെ 15 കളറ് 1650-ഉമാണ് കോംബോ ഓഫർ വരുന്നത്. നമ്മൾ ചെയ്ത് കൊടുക്കുന്ന വളവും കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ ഒരു 3-4 മന്തിനുള്ളിൽ ബഡ്സ് വരുന്ന പ്ലാന്റ്സ് ആണ് നമുക്കിപ്പം കോംബോ ഓഫറിലുള്ളത് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസ് ഈ വാട്സപ്പിൽ കിട്ടുമേ. ടിപ്പ് നോക്കിയാലോ, ഇത് കുറച്ച് ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ നല്ലൊരു പെസ്റ്റിസൈഡാണ്. പ്രത്യേകിച്ച് നമ്മുടെ റോസ് പ്ലാന്റിന് കീടങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഐറ്റമാണ്. അതിൻ്റെ കൂടെ കുറച്ച് ഹാൻഡ് വാഷ് കൂടെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് 1 ലിറ്റർ വെള്ളത്തിനകത്താണ് ഇത് മിക്സ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിനു മുമ്പേ നമ്മുടെ റോസ് പ്ലാന്റിനകത്തെ ഈ ഒരു ഉണങ്ങിയ മീൻസ് ഇലയൊക്കെ കൊഴിഞ്ഞു പോയ തണ്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം കുറച്ച് മഞ്ഞപ്പൊടി അതിൻ്റെ ആ ഒരു കട്ട് ചെയ്യുന്ന ഭാഗത്ത് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അത് എന്നിട്ട് നമുക്ക് ഇത് അതിൻ്റെ ലീഫിലും അതിൻ്റെ തണ്ടിലും ഒക്കെ നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇത് മഴയില്ലാത്ത സമയം നോക്കിയിട്ട് നമ്മുടെ റോസ് പ്ലാന്റിൻ്റെ കീടങ്ങളുള്ള ഭാഗത്തൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇത് 1 ലിറ്റർ വെള്ളത്തിനകത്താണ് ഞാൻ ഇതെല്ലാം കലക്കിയേക്കുന്നത്. 1 സ്പൂൺ നമുക്ക് ബേക്കിംഗ് സോഡ എടുക്കാം, അത്രയും തന്നെ നമുക്ക് ഹാൻഡ് വാഷും എടുക്കാം. 1 ലിറ്റർ വെള്ളത്തിനകത്താണ് ഞാൻ മിക്സ് ചെയ്തേക്കുന്നത്. എന്നിട്ട് നമുക്ക് പ്ലാന്റ്സിന് കുറേശ്ശെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ നമുക്ക് കീടങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. ആഴ്ചയിൽ ഒരു പ്രാവശ്യം വെച്ച് ട്രൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ റോസ് പ്ലാന്റിൽ വരുന്ന കീടങ്ങൾ, അതുപോലെ തന്നെ തണ്ടുണങ്ങി ഇല കൊഴിഞ്ഞു പോയി തണ്ടുണങ്ങുക എന്നുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റിയിട്ട് നമുക്ക് പ്ലാന്റിൽ നിന്ന് നല്ല പുതിയ തളിർപ്പ് വരാനും പ്ലാന്റിൽ നിന്ന് ഫ്ലവേഴ്സ് വരാനും ഒക്കെ സഹായിക്കും. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഡെൻഡ്രോബിയത്തിൻ്റെ സെയിലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ആ കാണുന്ന വാട്സപ്പിൽ ജസ്റ്റ് ഒരു ഹായ് അടിച്ചിരുന്നാൽ മതി. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് തരാം കേട്ടോ. Okay friends.